Hi guys, so okay, good morning. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ ഈ നൈറ്റി ഇട്ടിട്ടെന്നേ തോന്നുന്നു. സോ ഈ നൈറ്റി ഇടുമ്പോഴാണ് എനിക്ക് ഐഡിയാസ് വരുന്നത് തലേന്ന്. സോ ഞാൻ ഇന്ന് സദയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് റാഗി മുദ്ദെ, റാഗി നമ്മുടെ ഈ തെലുങ്ക് ആൾക്കാരൊക്കെ കഴിക്കുന്ന മറ്റേ റാഗിയുടെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ റാഗി വാങ്ങിയിട്ട് കുറച്ചെടുത്ത് കഴുകി അതൊരു മുള പോലെ വന്ന് അത് ഉണക്കിയിട്ട് ഞാൻ വെക്കും. ഇതിപ്പം കയ്യോടെ പൊടിച്ച് അരിച്ചെടുക്കാം. ഓക്കെ, ഞാനിങ്ങനെയാണ് സദയ്ക്ക് റാഗി കൊടുക്കാറ്. നേരത്തെയൊക്കെ കൊടുക്കുന്നത് തലേന്ന് വെള്ളത്തിലിട്ട് അത് മിക്സിക്കകത്തിട്ട് അടിച്ച് അരിച്ച് അങ്ങനെയായിരുന്നു. ഇപ്പം ഒരു പൗഡർ ഷേപ്പിന് വേണ്ടി ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. ഇത് റാഗി ഞാൻ കഴുകി, ഇപ്പം നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലാട്ടോ. ഇവിടെ നമുക്ക് ആവിയിൽ വെളിയിൽ വെച്ച് വെയിൽ കൊള്ളിക്കാനൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ അത് പറ്റില്ല. സദ ഉറക്കമാണ്, അതാണ് സദയെ കാണാൻ പറ്റാത്തത് കേട്ടോ. പ്ലീസ്, സദ ഇപ്പം വരും. അവൾ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന സോണാണ്. സോ സദയുടെ അച്ഛൻ്റെ കൂടെ നല്ല ഉറക്കമാണ്. സോ ഞാനിത് പൊടിക്കാം. വേണ്ട, പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലെടുത്ത് അരിക്കണം. രാവിലെ എനിക്ക് ഇതിനൊക്കെ ടൈം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കുണ്ട്. ഞാൻ രാവിലെ എഴുന്നേക്കും. ഞാനൊരു 4 o'clock ആകുമ്പോൾ എഴുന്നേക്കും. സോ ഹസ്ബൻഡിൻ്റെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരുമിച്ചങ്ങ് നടക്കും. സദയുടെ ഇച്ചിരി കൂടി താമസം ഉണ്ടാകും, കാരണം ചൂടോടെ കൊടുക്കണമെന്നുള്ള മെൻറ്റാലിറ്റിയിൽ എല്ലാം എടുത്തു വെക്കും. പക്ഷെ അവൾ എഴുന്നേറ്റിട്ടേ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങത്തുള്ളൂ. നമുക്കൊരു പ്ലേറ്റ് എടുക്കാം, എന്നിട്ട് ഇത് അരിക്കാം. ഞാൻ കാണിക്കാം. ഓക്കെ, എന്നിട്ട് സിമ്പിൾ, നമ്മൾ അരിക്കുന്ന പോലെ റാഗി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ഉണ്ടാക്കുന്ന ഇനിയൊന്നുമില്ല, വേറെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പക്ഷേ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും കറി വേണം. സോ ഞാൻ ദാൽ കറി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ ദാലെടുക്കുന്നത് മൂങ് ദാലാണ്. ഞാനത് ദാലെടുക്കുമ്പോൾ ദാൽ എന്നോട് ഏട്ടൻ പറഞ്ഞു, ദാലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, നീ മലയാളത്തിലും കൂടെ പറയണം, നിൻ്റെ മലയാളം അല്ല ഹിന്ദിയല്ല എന്തോ അല്ലാത്ത ഭാഷയിൽ പറഞ്ഞാൽ വന്ന ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല എന്നൊക്കെ എന്നോട് പറയുന്നത്. അപ്പോൾ ദാലെന്ന് പറഞ്ഞാൽ അറിയാലോ, പരിപ്പ് കറി, നമ്മൾ സാമ്പാർ പരിപ്പില്ലേ, അതുകൊണ്ടുണ്ടാക്കുന്ന കറി. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ ഏട്ടനോട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഏട്ടൻ ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ദാൽ കറി, പരിപ്പ് കറി. അപ്പം പരിപ്പ് കറിയാണ് ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ ഇനി ഏട്ടനുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് അപ്പോഴത്തേക്ക് സദ എഴുന്നേക്കും. സദയ്ക്കുള്ള ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അപ്പോൾ സദയെ കാണാം. അപ്പം ഹായ് ഗൈസ്, സോ സദ എഴുന്നേറ്റു. സദ ഹായ് പറഞ്ഞേ. ഹായ്. സദ എഴുന്നേറ്റതേ ഉള്ളൂ, കുറച്ച് നേരമേ ഉള്ളൂ എഴുന്നേറ്റിട്ട്. അപ്പം ഈ റാഗി മുദ്ദ ഞാൻ പ്രൊണൗൺസ് ചെയ്യാൻ എപ്പോഴും മറന്നുപോയി, ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു. അതുണ്ടാക്കാനുള്ള തവ റെഡിയാണ്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇന്ന് ആക്ച്വലി ഹസ്ബൻഡിന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഉപ്പുമാവും ചൂട് മീൻകറിയും. പുള്ളിക്കാരന് മീൻകറി എന്ന് പറഞ്ഞാൽ ജീവനാണ്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ആഹാരം സദയ്ക്ക് രാവിലെ ഇതുണ്ടാക്കുന്നത്. അവൾക്ക് ഉപ്പുമാവ് അത്ര ഇഷ്ടമല്ല. ഞാൻ എല്ലാ രീതിയിലും അല്ലെങ്കിൽ പിന്നെ ഹൽവ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് ഓക്കെ, അവൾ കഴിക്കും. അതർവൈസ് അവൾ അത്രയും കഴിക്കാറില്ല. അതുകൊണ്ട് കഴിക്കാത്തൊരു സാധനം അത്ര ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം. കാരണം അല്ലെങ്കിൽ അവൾ കഴിക്കുന്നതാണ്. കുറച്ചെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൾ കഴിക്കും. മേ ബി ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റി ആയിട്ടായിരിക്കില്ല. സദാ സദാ എന്നിട്ട് ഇത് നോക്കണേ. സി, മേ ബി അതുകൊണ്ടായിരിക്കും അവൾ ആ ഉപ്പുമാവ് കഴിക്കാറില്ല. അപ്പോൾ അവൾക്ക് ഉപ്പുമാവ് എടുത്തില്ല. നോക്ക്, ഇതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. മോനെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരി ഏറെ ഒഴിക്കാം. എത്ര വെള്ളം വേണമെന്നുള്ളത് ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക്, സോറി ഗൈസ്, ഇച്ചിരി നെയ്യിടാം വെള്ളത്തിലേക്ക് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിക്കാം, കാരണം നമ്മൾ പിന്നെ നെയ്യ് ഉപയോഗിക്കും ഇതിൽ. സോ ഇപ്പോൾ കുറച്ച് ഒഴിക്കാം. ഇത് ക്ലോസായി കാണിച്ചു തരാം. ഇത്രയും വെള്ളം. എന്നിട്ട് നമ്മൾ രാവിലെ പൊടിച്ച് വെച്ച റാഗി എടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് ഇച്ചിരി വെള്ളം കലർന്ന റാഗി ആദ്യം ഇടാം. റാഗി വെറുതെ വെള്ളത്തിലിട്ട് ഒന്ന് കലക്കിയതാട്ടോ. അതും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ഇപ്പം ഇച്ചിരി ഏറെ വെള്ളമായി. നമ്മൾ എത്രയാണോ റാഗി എടുക്കുന്നത് അതനുസരിച്ച് കുറച്ച് വെള്ളം. കാരണം നമ്മൾ ഈ ഓട്സ് ഒക്കെ എടുക്കത്തില്ലേ, അല്ലെങ്കിൽ ഉപ്പുമാവ് എടുക്കത്തില്ലേ, ഇതിങ്ങനെ ഇളക്കി വരാനൊരു നമ്മുടെ രീതിയിൽ വരത്തില്ലേ. ഈ തൈര് ഇപ്പോൾ ഉപ്പുമാവ് മറ്റേ വെള്ളം പോലെ എടുക്കുന്നത്, ഒന്നേ തൊടാതെ ഒന്നാതെ എടുക്കുന്നതിൻ്റെയൊക്കെ വെള്ളം അളവുണ്ടല്ലോ, അതേ അളവാണ് ഈ റാഗി മുദ്ദയ്ക്ക്. റാഗി മുദ്ദയ്ക്ക് ഇച്ചിരി കൂടെ നമ്മൾ ഈ കപ്പയൊക്കെ വരുന്ന ആ ഒരു രൂപത്തിൽ വരണം. ഓക്കെ, അപ്പോൾ ഇത് ഇച്ചിരി തിളക്കട്ടെ. ഇത് തിളയ്ക്കണം വെള്ളം. അപ്പോഴത്തേക്ക് സതയെ ഞാൻ ഇവിടെ ഇച്ചിരി ആവിയാണ്. സോ ഞാൻ അവളെ പുറത്തോട്ട് ഫാനിൻ്റെ കീഴിലോട്ട് കൊണ്ടുപോകാം. അപ്പം ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി സതയെ എടുത്തോണ്ട് കാര്യം ചെയ്യാൻ പറ്റില്ല. സോ സതയുടെ സീറ്റിലിരുത്താം. കേട്ടോ. സതയ്ക്ക് എന്തെങ്കിലും റാൻഡമായിട്ട് കൊടുക്കാം. അത് കഴിക്കും, ഇപ്പം കഴിക്കാനുള്ളതല്ല.
സോ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ റാഗി നമ്മൾ പൊടിച്ചത് ഈ തിളച്ച് വന്നതിനകത്ത് ഇടണം. Okay, and mix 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 ചെയ്യണം കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ റെസിപ്പിയൊക്കെ എനിക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കിയാൽ ഞാൻ റാൻഡമായിട്ട് ആൾക്കാർ കഴിക്കുന്ന ന്യൂ റെസിപ്പി അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുമ്പം അത് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഫോം ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഏത് രീതി ഇത് മാറ്റി കൊടുക്കാൻ കണ്ടിട്ട് രസമുണ്ടല്ലോ എന്ന് തോന്നും. അപ്പം ഞാനത് സെർച്ച് ചെയ്യും. ചിലത് ഞാൻ എന്റേതായ രീതിയിലുണ്ടാക്കും. എത്ര സെർച്ച് ചെയ്താലും എൻഡ് ഓഫ് the day അവരുണ്ടാക്കുന്ന അതേ ഒതൻറ്റിക് രീതിയിലൊന്നും നമുക്കുണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്റേതായ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നതിൽ എനിക്കത്ര വലിയ പണിപ്പാട് തോന്നാറില്ല. ആദ്യത്തെ കാരണം ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഞാനിതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതോ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ ഏട്ടൻ സതയെ നോക്കും. ഏട്ടൻ രാവിലെ സതയെ നോക്കുന്നതുകൊണ്ടാണ് എനിക്ക് രാവിലത്തെ പണിയെല്ലാം കഴിയുന്നതും എനിക്ക് അത്യാവശ്യം ഒന്ന് കുളിച്ചിട്ടൊക്കെ മിക്ക ദിവസങ്ങളിലും എനിക്ക് ഇരിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതൊന്നും വലിയ പണിയായിട്ട് തോന്നാറില്ല. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. കൈൻഡ് ലൈക്ക് ഞാൻ ഇന്ന് രാവിലെ ചോറ്, മീൻ കറി, മീൻ വറുത്തത്, മോര് കറി, മെഴുക്ക് പുരട്ടി, ഉപ്പുമാവ് ഇതെല്ലാം ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു, ഇത് ഞാൻ തന്നെയാണോ ഉണ്ടാക്കിയത്? ഇത്രയും കാര്യങ്ങൾ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ടോ? നിതീഷേട്ടൻ്റെ ഷർട്ട് വരെ തേച്ച് കൊടുത്തു. എനിക്ക് തന്നെ തോന്നിപ്പോയി ഞാനൊരു കുലസ്ത്രീയാണോ എന്ന്. But I am not a കുലസ്ത്രീ. പക്ഷെ ഇപ്പം എനിക്കെൻ്റെ കരിയറോ അല്ലെങ്കിൽ എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും നോക്കാൻ പറ്റില്ല. സതയെ നോക്കണം എന്നുള്ള എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി സതയാണിപ്പം. അപ്പോൾ ബാക്ക് ടു the topic. അപ്പോൾ നല്ല അമ്മയാകാനുള്ള ശ്രമമാണ്. ഓവർ സ്നേഹം പ്രകടിപ്പിക്കലല്ല ഫോർ മീ നല്ല അമ്മ. ആക്ച്വലി ഞാൻ അമ്മയില്ലാതെ വളർന്നത് കൊണ്ട് തന്നെ ഞാൻ അമ്മയുള്ള രണ്ട് മക്കളുടെ കൂടെയാണ് വളർന്നത്. മീൻസ് ലൈക്ക് ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ് വളർന്നത്. അപ്പം അമ്മ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഞാൻ കണ്ടു വളർന്നതാണ്, അമ്മ കൂടെ ഇല്ലെങ്കിലും. അപ്പം I want to be a good mother. എന്താടാ ഇത് പൊട്ടിച്ച എന്നെ എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറയും, കാരണം ഇത് വീട്ടിൽ കൊണ്ടുപോകാനിരിക്കുക. വേറെ എന്തെങ്കിലും തരാം അമ്മ. എന്നാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമുക്ക് ഈ റാഗി മുദ്ദ ഈ സംഭവം ഈ യഥാർത്ഥത്തിൽ കാണുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് വരണ്ട, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതല്ലേ, അത്രയും ഒരു ഇതിൽ വരണ്ട. പക്ഷെ കുറച്ച് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ആ കൂടത്തുള്ള സദയുടെ ഫേവറേറ്റ് പാട്ടുകൾ ഈയിടെയായിട്ട് റാപ്പ് കൈൻഡ് ഓഫ് സോങ്സ് ആണ്. മണിയറ തുറക്കണുണ്ട്, അങ്ങനത്തെ കൈൻഡ് ഓഫ് പാട്ടുകളാണ് സദയുടെ ഇപ്പോഴത്തെ ഫേവറേറ്റ് പാട്ട്. എനിക്കറിയില്ല, ഇത് രണ്ടും ഞങ്ങളുടെ ടേസ്റ്റ് അല്ല. നിതീഷേട്ടൻ ഫുൾ മെലഡി ആളാണ്. ഞാൻ അത്ര മെലഡി, ഞാൻ അങ്ങനെ പാട്ട് എല്ലാം എനിക്കിഷ്ടമാണ്, റാപ്പാണെങ്കിലും എന്താണെങ്കിലും. പക്ഷെ സദയ്ക്ക് ഇത് ഇങ്ങനെ സദ ഉറങ്ങാൻ പോലും ഇപ്പം അങ്ങനത്തെ പാട്ടുകളാണ് കൂടുതൽ. എന്താ വേണ്ടേ? എന്താണ് വേണ്ടേ? മണിയറ തുറക്കണ ചിരിയുണ്ട്, ചിരിയിൽ ചിരി. സദാ ഹായ് പറഞ്ഞേ. ഓ, സദാ കുഴപ്പി കഴിക്കാനുള്ള ത്വരയാണ്. കാണിച്ചു തരാട്ടോ ഇത് ഏതൊരു സ്ട്രക്ചറിലാണെന്നുള്ളത്. ഇത് കാണാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് റാഗി നമ്മൾ പാത്രത്തിൽ നിന്ന് പകർന്ന് അന്ന് ഇച്ചിരി നെയ്യ് ഒഴിച്ച് പരിപ്പിട്ടതാണ്. ഞാൻ ആ ഒഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തു എന്ന് കരുതിയാണ്, പക്ഷെ ഞാൻ ഓണാക്കാൻ മറന്നു ഈ വീഡിയോ, അതാ പറ്റിപ്പോയത്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ഇനി സദയ്ക്ക് കൊടുക്കുന്ന വീഡിയോ കാണിക്കാം. കഴിക്കാം, കഴിക്കാം സദാ. സദ വിയർത്തു. ഞാൻ എപ്പം എന്ത് കൊടുത്താലും ഞാൻ സദയ്ക്ക് ഇച്ചിരി വെള്ളം ആദ്യം കൊടുക്കും, എന്നിട്ടേ കൊടുക്കുകയുള്ളൂ. സോ ഇത് നമ്മൾ പരിപ്പിൽ മിക്സ് ചെയ്ത് സദ വെക്കടാ അതവിടെ. ആ ഓ വൗ! ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടോ? ഞാൻ നേരത്തെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ആക്ച്വലി അഭിപ്രായം, കാരണം ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റാഗിയുടെ എന്ത് കൊടുക്കണമെങ്കിലും ഒരു 4-5 ദിവസം മുമ്പേ എനിക്കത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം, കഴുകി തുടങ്ങണം, പിന്നെ അത് വെയിലുള്ള സ്ഥലം നോക്കി നോക്കി ഉണക്കി തുടങ്ങണം. അങ്ങനത്തെ കുറച്ച് ടാസ്കുകളാണ്. സോ അവൾ കഴിക്കുന്നുണ്ട്. കൊള്ളാമോ? ഞാൻ അവളെയും കൊണ്ട് കഴിപ്പിക്കാത്തത് ഇച്ചിരി വെള്ളം പോലത്തെ സ്ട്രക്ചറാണ് കേട്ടോ. അല്ലാതെ വലിയവർക്കാണെങ്കിൽ നന്നായിട്ട് മറ്റേ ഇങ്ങനെ ഗോൾ ഗോളായിട്ട് എടുക്കുന്ന രീതിയിൽ, അപ്പോൾ വെള്ളം കുറച്ചും കൂടെ കുറച്ച് മതി. പക്ഷെ ഇവക്ക് ഇച്ചിരി ലൂസായിട്ട് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു രീതിയില്ലേ, ആ അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ആണ് ഇങ്ങനെ എടുത്തത്. റാഗി പൊടി കിട്ടും നല്ല ബ്രാൻഡിൻ്റെ, അതെടുത്ത് അത് വാങ്ങിച്ചാണേലും മതി കേട്ടോ. അല്ലാതെ ഇത്രയും മെനക്കെടേണ്ട ആവശ്യമില്ല.
സദാ കഴിച്ചിട്ടല്ല, കുളിച്ചിട്ടല്ല കഴിക്കുന്നത്. ആദ്യം കുളിക്കും, ആദ്യം കഴിക്കും, അത് കഴിഞ്ഞ് കുളിക്കും. അല്ലേ സദാ? സദാ ആദ്യം കഴിക്കും, പിന്നെ കുളിക്കും. ഇതിലൊരു നെയ്യുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത്ര നെയ്യുടെ ഇഷ്ടമല്ല. മേ ബി അവൾ ആ നെയ്യുടെ ഡബ്ബ പിടിച്ചോണ്ടായിരിക്കും നല്ല നെയ്യ് അടിക്കുന്നു. നെയ്യ് കഴിച്ചാൽ നന്നായിട്ട് ഉറക്കവും വരുമെന്ന് പറയുന്നത് കേൾക്കാം, എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ജാൻവി കപൂർ കുറച്ച് നെയ്യ് എടുത്ത് കഴിച്ചിട്ട് പുള്ളിക്കാരി ഉറങ്ങുന്നതിന് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി നെയ്യ് കഴിച്ചിട്ട് നന്നായിട്ട് ഉറക്കം വരുമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി. സദാ നോക്കി ചേച്ചി.